മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലയും അതേപോലെ തന്നെ ഷാനവാസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളും ആദിലയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷാനവാസ് അങ്ങോട്ട് കയറി വരുന്നത്. ആ സമയത്ത് നിങ്ങളെന്താ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾ രാവിലെ തന്നെ തുടങ്ങിയെന്ന് ചോദിക്കുന്നുണ്ട്. ആ നീ കയറി വാടി, നീ ഇവിടെ വന്നിരുന്നോ, നീ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്ന് ഷാനവാസിനോട് ആദില പറയുന്നുണ്ട്. അതിദയനീയമായി നമ്മുടെ ഷാനവാസ് അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് ആരും എന്താ എഴുന്നേക്കാത്തത്, നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട്, ഇന്ന് ഫുഡ് ഉച്ചയ്ക്ക് കിട്ടുമല്ലോ, അതുകൊണ്ട് തന്നെ രാവിലെ ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കാറില്ലല്ലോ, ഞാൻ കിടന്നുറങ്ങട്ടെ ഷാനവാസിക്ക, എനിക്ക് തീരെ വയ്യാന്ന് പറയുന്നത്. അപ്പോഴാണ് ഷാനവാസിക്ക പറയുന്നത്, എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്താണെങ്കിലും ഫുഡ് കഴിച്ചേ പറ്റൂന്ന്. നെവിൻ എന്താണെങ്കിലും ഫുഡ് ഉണ്ടാക്കിയിട്ട് ആദിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോൾക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അനീഷേട്ടന് ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഈ നെവിൻ എവിടെയാണ്, എവിടെ നിന്നാണ് ഈ മുട്ടയൊക്കെ കിട്ടുന്നത്, ഇവൻ എവിടെയാണ് ഇതൊക്കെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുന്നതെന്ന് ഷാനവാസും അനുമോളും ആദിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് എത്ര കിട്ടിക്കഴിഞ്ഞാലും പഠിക്കില്ല എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഷാനവാസിക്കാനെയും അതേപോലെ തന്നെ നെവിനെയും കൂടെ ഒരു ദിവസം ജയിലിലേക്ക് വിടാൻ ബിഗ് ബോസിനോട് പറയണമെന്ന്.